തൽഖഫ്, അത് വിഴുങ്ങട്ടെ. മാ സനഉ, അവർ നിർമ്മിച്ചത്, അവർ നിർമ്മിച്ച, അവരെന്താ നിർമ്മിച്ചത്? അവർ നിർമ്മിച്ചത് സിഹറാണ്. അവർ നിർമ്മിച്ചതെല്ലാം, എല്ലാം, മാ എന്നുള്ളത് മൗസൂലാണ്, എല്ലാം. അപ്പോൾ അള്ളാഹു മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്നു, വഅൽഖി മാ ഫീ യമീനിക്, മൂസ നിങ്ങളുടെ വലത് കൈയിലുള്ള വടി അതിനെ എറിഞ്ഞേക്കൂ. തൽഖഫ്, നിങ്ങളത് എറിഞ്ഞിട്ടുണ്ടെങ്കിൽ തൽഖഫ്, അത് വിഴുങ്ങട്ടെ. ഇതിൻ്റെ ജവാബായിട്ട് തൽഖഫ്, അത് വിഴുങ്ങട്ടെ. മാ സനഉ, ഈ സഹറത്ത് മാരണക്കാർ ചെയ്തത് എല്ലാം, നിർമ്മിച്ചതല്ല, അവർ ചെയ്തതല്ല. അവരെന്താ ഓരോരുത്തരും, ഞാൻ പറഞ്ഞില്ലേ, ആൾപ്പെരുപ്പം പറഞ്ഞില്ലേ, നല്ല ആൾപ്പെരുപ്പം പറഞ്ഞില്ലേ. ഈ ആളുകളൊക്കെ ഓരോരുത്തരും ഓരോ വടി ഓരോ കയറായിട്ടല്ലേ വന്നിട്ടുള്ളത്. പിന്നെ ഓരോരുത്തരും കുറേ വടികളും കുറേ കയറുകളായിട്ട് വന്നിട്ടുള്ളത്. നയിപ്പില്ലല്ലോ വടിയും കയറും ഏറ്റി വരാൻ. അപ്പോൾ അതായിട്ടാണ് വന്നിട്ടുള്ളത്. അതാണ് മാ സനഉ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇന്നമാ സനഉ കൈദു സാഹിറിൻ. ഇന്നമ, ഇന്നമ എന്ന് പറഞ്ഞാൽ ഇന്നല്ലദീ എന്നാണ്. ഇന്ന തീർച്ചയായും, അല്ലദീ, ഇന്നല്ലദീ സനഊഹു, അവർ ചെയ്തതായ, ചെയ്ത ഒന്ന്, തീർച്ചയായും അവർ ചെയ്തത്, അല്ലെങ്കിൽ അവർ ചെയ്തതല്ല. ഇന്നമാ സനഉ, അവർ ചെയ്തത് എല്ലാം, അത് കൈദു സാഹിറിൻ, കൈദു സാഹിറിൻ, സാഹിറിൻ്റെ കൈദാകുന്നു. കൈദ് എന്ന് പറഞ്ഞാൽ തന്ത്രം, മക്കർ. സാഹിർ എന്ന് പറഞ്ഞാൽ മാരണക്കാരൻ. ഇന്നമാ സനഉ, ഇന്നല്ലദീ സനഊഹു, അവർ ചെയ്തതായ ഒന്ന് കൈദു സാഹിറിൻ, മാരണക്കാരൻ്റെ തന്ത്രമാകുന്നു. ഇത് ഇമാ എന്നുള്ളത് ശരിക്ക് മൗസൂലാണ്. ഇന്നമ എന്നുള്ളത് അത് മാത്രമാകുന്നു എന്നർത്ഥം അല്ല, ചിലരങ്ങനെ അതിന് പറഞ്ഞിട്ടുണ്ട്. അവർ ചെയ്തത് സാഹിറിൻ്റെ, മാരണക്കാരൻ്റെ തന്ത്രമാകുന്നു. അല്ലാഹ് പറയാണ്, വലാ യുഫ്ലിഹു സാഹിറു ഹൈസു അത. എന്താ വലാ യുഫ്ലിഹു? എന്താ? വിജയം വരിക്കുകയില്ല, വിജയിക്കുകയില്ല, ഫലാഹിലേക്ക് എത്തൂല. അതാണ് ഫലാഹ് എന്ന് പറഞ്ഞാൽ ഫൗസ്, വിജയം. അൽ ഫൗസു ബിൽ മത്ലൂബ്, വിജയം. വലാ യുഫ്ലിഹു, വിജയം വരിക്കുകയില്ല. ആര്? അസാഹിർ, സാഹിർ മാരണക്കാരൻ. ഹൈസു അത, ഹൈസു അത, അത എന്ന് പറഞ്ഞാൽ വന്നു അല്ലേ, ചെന്നു വന്നു, അത്ത. അതിൻ്റെ മുന്നിൽ ഹൈസു ആണ്. എന്താ ഈ ഹൈസു? ഹൈസു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ അറബി ഭാഷയിൽ ഈ ഹൈസു എന്നതിൻ്റെ പ്രത്യേകത, അത് സ്ഥലത്തെ അറിയിക്കും, കാലത്തെ അറിയിക്കും, പിന്നെ കൈഫിയത്തിനെ അറിയിക്കും, എങ്ങനെ. അപ്പോൾ ഇവിടെ വലാ യുഫ്ലിഹു സാഹിറു, മാരണക്കാരൻ സാഹിർ വിജയത്തിലേക്ക് എത്തുകയില്ല. ഹൈസു അത്ത, അവൻ എവിടെ വന്നാലും എങ്ങനെ വന്നാലും എപ്പോൾ വന്നാലും, എപ്പോൾ വന്നാലും. പിന്നെ ചിലർ ഹൈസ് എന്നുള്ളതിന് ആരി എന്ന അർത്ഥത്തിലും പ്രയോഗിക്കും. അപ്പോൾ അള്ളാഹു അലമു ഹൈസു യജ്അലു റിസാലത്തുഹു, അള്ളാഹു ആലം, അള്ളാഹുവാണ് ഏറ്റവും നന്നായി അറിയുന്നവൻ. ഹൈസു യജ്അലു റിസാലത്തു, അള്ളാഹിൻ്റെ റിസാലത്ത് എവിടെ പിന്നെ വെക്കണമെന്നുള്ള വിഷയം. അവിടെ എവിടെ, ആരിൽ, എങ്ങനെ, എപ്പോൾ, ഇതൊക്കെ അർത്ഥം കിട്ടാനാണ് അവിടെ ഹൈസു. പിന്നെ അപ്പോൾ അതാണ് ഈ ഹൈസുവിൻ്റെ പ്രത്യേകത. അപ്പോൾ മാരണക്കാരൻ ആരായി വന്നാലും എവിടെ വന്നാലും എപ്പോൾ വന്നാലും എങ്ങനെ വന്നാലും ലാ യുഫ്ലിഹ്, അവന് ഫലാഹിൽ എത്തുകയില്ല, വിജയത്തിൽ എത്തുകയില്ല എന്നുള്ളതാണ്.